നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ palakkad ജില്ലയിൽ pallassanaയിൽ ഞങ്ങളുടെ uchimahaliyamman പൊങ്കലുണ്ട്. അപ്പോൾ പൊങ്കലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മാവിളക്കെടുക്കും. മാവിളക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അരി പൊടിച്ചിട്ട് ആ പൊടി കൊണ്ട് അതിൽ വെള്ളവും കുറേ കൂട്ടുണ്ട്, അതൊക്കെ ചേർത്തിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കും. അപ്പോൾ ആ ഡിഷിനകത്ത് പിന്നെ നമ്മൾ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, ആ ഫ്ലവേഴ്സ് എല്ലാം ഡിസൈൻ ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ മുളയുണ്ടല്ലോ, മുളൻ്റെ കമ്പെടുത്തിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് തുണിയൊക്കെ ചുറ്റിയിട്ട് ഒരു തിരി പോലെ നമ്മൾ കുറേ തിരികൾ ഉണ്ടാക്കിയിട്ട് ആ മാ മാവ് ആ ഡിഷിൻ്റെ മേലെ കുത്തി ഇങ്ങനെ വെച്ച് അലങ്കരിച്ച് വെച്ച് കുട്ടികളും അമ്മമാരും സ്ത്രീകളും എല്ലാവരും കൂടി വരിവരിയായി നിന്ന് നമ്മളെ താലം താലോടത്ത് നിൽക്കുമല്ലോ, അതേപോലെ നിന്ന് ചെണ്ട കൊട്ടി വരവേറ്റ് നമ്മുടെ ഉച്ചമഹാളി അമ്മൻ്റെ മുന്നിൽ പോയിട്ട് അവിടെ ഈ എല്ലാ പച്ചമാവുകളും അവിടെ വെച്ച് പൂജ പൂജ കഴിക്കും. അങ്ങനെയാണ് ഈ മാവിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ പച്ചമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ മാവിളക്ക് എടുക്കുന്നത് പുലർച്ചെയാണ്, വെളുപ്പിനെയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മാവ് പച്ചമാവ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ശേഷം നമ്മൾ മാവിളക്ക് എടുക്കുന്നതും കാണിച്ചു തരാം. അപ്പോൾ പച്ചമാവ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് നമ്മൾ ഏകദേശം അര കിലോ വെള്ളം ഉണ്ടല്ലോ, ശർക്കര എന്ന് പറയുന്ന സാധനം, വെള്ളം അര കിലോ വെള്ളം എടുത്തിട്ട് പിന്നെ ഒരു തേങ്ങ, ഒരു ഫുൾ തേങ്ങ എടുത്ത് ചെറിയ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇതിനകത്തിട്ടിട്ട് നമ്മൾ വെള്ളപ്പാവ് കാച്ചണം. അപ്പോൾ വെള്ളപ്പാവ് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പാവ് കാച്ചിയതിന് ശേഷം പിന്നെ നമ്മൾ അതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യണമെന്ന് അമ്മയ്ക്ക് അറിയുള്ളൂ. ഏകദേശം ഇതാ കുറുകി വരുന്നുണ്ട്. നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ ഗ്യാസ് പോകും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ അടുപ്പിലാണ് ചെയ്യുന്നത്. അടുപ്പിൽ ചെയ്യുന്നത് കുറച്ചുകൂടി പെട്ടെന്നാവുള്ളൂ, കുറച്ച് നമുക്ക് ഇളക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഗ്യാസിലാകുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ, അതുകൊണ്ടാണ് അടുപ്പിൽ ചെയ്യുന്നത്. ഇതാ പഞ്ചസ് വെള്ളപ്പാവ് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ വെള്ളപ്പാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുന്നില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് കട്ടി പിടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഇളക്കി തന്നെ അത് ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കുന്നില്ല, ആവശ്യം ഉള്ളത് മാത്രം എടുത്തിട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ട് ബാക്കി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളപ്പാവ് എടുക്കാം. അപ്പോൾ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. ഇത് പച്ചരി കേട്ടോ, പച്ചരി പൊടിച്ചെടുത്തതാണ്. ആ പച്ചരി പൊടിച്ചെടുത്ത് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ വെള്ളപ്പാവ് നമ്മൾ ഒഴിക്കുകയാണ്. ചൂടോടെ തന്നെ ഒഴിക്കണം. അതുപോലെ തന്നെ ചൂടോടെ തന്നെ കുഴച്ചെടുക്കുകയും വേണം, എന്നാലേ അത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കട്ട് പിടിച്ചു പോകും. ഇനി തേങ്ങയൊക്കെ കണ്ടല്ലോ, നമ്മൾ അത് പാവ് കാച്ചുന്നതിനോടൊപ്പം തന്നെ തേങ്ങയൊക്കെ ഏകദേശം നല്ലപോലെ വതക്കി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കറുപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്.
അപ്പോൾ കൈ ഇതിങ്ങനെ കരണ്ടി കൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കരണ്ടി കൊണ്ട് ചെയ്തിട്ട് പിന്നെ കൈ കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ഡിഷ് കൂടിയാണിത്. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ ഇപ്പോൾ നമ്മൾ ഈ പൂജ കഴിയുന്നത് വരെ. നാളെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പൂജ കഴിയുന്നത് വരെ ഇത് നമുക്ക് ഇത് ടേസ്റ്റ് ഉണ്ടോയെന്ന് പോലും നമുക്ക് നോക്കാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കിയൊരു ഷേപ്പിൻ്റെ ഒരു ഷേപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കും. ഏകദേശം നല്ലപോലെ കുഴച്ചെടുത്തു. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ കുത്തിയിട്ട് അതിനെ ഒരു ഷേപ്പാക്കി എടുക്കും. പല ആൾക്കാരും പല ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അത് അവരുടെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കാം. ഇതാണ് പച്ചമാവ്. പൂക്കൾ അലങ്കരിച്ചിട്ടുണ്ട്. ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് കാണാം.
കഴിഞ്ഞിട്ട് എടുക്കാലോ. വണ്ടി അവിടെ വെക്ക്. കഴിയട്ടെ.
വഴി കൂടെ നടക്കുമേനെ.